ഹായ്, നമസ്കാരം. ഞാൻ ZAINDHAVIയാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? ആദ്യം തന്നെ എല്ലാവർക്കും തിരുവാതിര ആശംസകൾ. ഞാൻ ഇന്ന് നിങ്ങളോട് എന്താ പറയുക കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഫ്ലാറ്റാണിത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഇവിടെയാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് നാളായിട്ട് താമസിക്കാൻ വന്നിരിക്കുന്നത്. ഇത് 2+ സ്റ്റഡി റൂമാണ്. 2 ബെഡ്റൂമുണ്ട്, ഒരു ചെറിയ കുഞ്ഞു റൂമുണ്ട്, വലിയൊരു ഹോള്, പിന്നെ കിച്ചൺ. ഇത്രയാണ്. ബാൽക്കണി ഇവിടെ ഇല്ല. അപ്പം എല്ലാത്തിനും പൊടിയൊക്കെ ഒന്ന് അടിച്ച് ഒന്ന് ക്ലീൻ ചെയ്ത് ഈസി ആയിട്ട് ഒരു ചെറിയൊരു വീഡിയോ പോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഡേ ലൈഫല്ല കേട്ടോ, ഡേ ലൈഫ് ചെയ്യാൻ പലപ്പോഴും അശ്വതി എന്നോട് പറഞ്ഞിട്ടുണ്ട്, അത് ഉടനെ ചെയ്യുന്നതായിരിക്കും. പക്ഷേ ഇതൊന്ന് ക്ലീൻ ചെയ്യുന്ന കാര്യങ്ങളും എല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പോയി ഇനി മാസ്കൊക്കെ വെക്കണം, അതുപോലെ ചൂലും കാര്യങ്ങളൊക്കെ എടുക്കണം. മാസ്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എനിക്ക് പൊടിയുടെ അലർജി ഉള്ളത്. അപ്പോൾ അതൊക്കെ ഇന്ന് മാസ്കൊക്കെ ഇതെടുത്ത് വെച്ചിട്ട് വേഗം വരാം.
പണ്ടൊക്കെ എൻ്റെ വിചാരം എന്ന് വെച്ചാൽ ക്ലീൻ ചെയ്യുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്നാണ്. പക്ഷേ ഞാൻ ദുബായിൽ വെച്ചാണെങ്കിൽ എൻ്റെ വീട്ടിൽ ഒരു പയ്യൻ വരും കേട്ടോ. പുള്ളി ഒരു നോർത്ത് ഇന്ത്യനാണ്, ഒരു ചെറുപ്പക്കാരനാണ്, കൂടിപ്പോയ ഒരു 10-25 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ. ഈവൻ എന്താ പറയുക, വന്ന് വീട്ടിലെ ഫ്ലാറ്റിൻ്റെ ഒരു 4 റൂമുണ്ട്, 4 റൂം ക്ലീൻ ചെയ്യും. 3 ബാത്റൂമുണ്ട്, അത് ക്ലീൻ ചെയ്യും. കിച്ചൺ എല്ലാം ക്ലീൻ ചെയ്ത് നീറ്റായി. ബാൽക്കണി ഇത് വലിയ ബാൽക്കണിയായിരുന്നു എൻ്റെ ദുബായിലെ ഫ്ലാറ്റിൻ്റെ ബാൽക്കണി. അതെല്ലാം ക്ലീൻ ചെയ്ത് വെച്ചിട്ടാണ് പോകുന്നത്. ആഴ്ചയിലൊരു 3 പ്രാവശ്യം പയ്യൻ വരും. കാരണം എൻ്റെ 2 റൂം ഞാൻ റെൻറ്റിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം ആ ഒരു പെട്ടെന്ന് വൃത്തികേടാകാതിരിക്കാനും എപ്പോഴും ക്ലീനായിട്ട് കിടക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് ആ പയ്യനെ വെച്ചിരുന്നത്. അവനൊരു മൂന്നാലഞ്ചല്ല ഒരു 7-8 വർഷം സ്ഥിരം എൻ്റെ വീട്ടിൽ തന്നെ ക്ലീൻ ചെയ്യാൻ വരുന്നൊരു പയ്യനായിരുന്നു. പിന്നെ അവനൊരു ക്ലീനിങ്ങിൻ്റെ ഒക്കെ ഒരു ഓഫീസ് കാര്യങ്ങളൊക്കെ ഇടുകയൊക്കെ ചെയ്തു. അന്നേരം അതൊക്കെ എന്നോട് പറയുകയും ചെയ്യുമായിരുന്നു. ശരിക്കും ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും മേടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. അങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ടായിരുന്നു. ശരിക്കും നല്ലൊരു പയ്യനായിരുന്നു. എൻ്റെ കല്യാണത്തിന് ഞാൻ ഗിഫ്റ്റ് കൊടുക്കുകയും എനിക്ക് ഇതേ കണക്ക് ക്രിസ്മസിനൊക്കെ ഗിഫ്റ്റ് തരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഭയങ്കര എന്താ നമുക്കൊരു സഹോദരനല്ലേ അതുപോലെ ആയിരുന്നു. പക്ഷേ ചില ദിവസങ്ങളിൽ ഈ ലേഡീസൊക്കെ യൂസ് ചെയ്യുന്ന ആ സാധനങ്ങൾ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വരും. ഞാനാണ് അവൻ വരുന്നതിന് മുമ്പ് അതെല്ലാം എടുത്ത് പാക്ക് ചെയ്ത് കൊണ്ട് വേസ്റ്റിലിടുമായിരുന്നു. കാരണം നമ്മൾ നമ്മുടെ സഹോദരങ്ങളെ പോലെ കരുതണല്ലോ. കാരണം അവർ വന്ന് അത്രയും കഷ്ടപ്പെടുക. പ്രത്യേകിച്ച് ഞാൻ കണ്ടിരിക്കുന്നത് ഈ നോർത്ത് ഇന്ത്യൻസ് ആൺകുട്ടികളാണ് കൂടുതൽ വന്ന് പുറം നമ്മുടെ അതായത് ദുബായിലൊക്കെ വന്ന് ഇത്രയും ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ അവർക്കൊരു മടിയില്ല ചെയ്യുന്നതിന്. അങ്ങനെ ശരിക്കും ഇന്ന് ഞാൻ അവനെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇപ്പം അവൻ വലിയ ബിസിനസ്സായി. അവൻ്റെ കല്യാണത്തിൻ്റെ ഫോട്ടോ ഒക്കെ ഞാൻ ഇടയ്ക്ക് വെച്ചിങ്ങനെ സ്റ്റാറ്റസ് കണ്ടിരുന്നു. വലിയ ഓഫീസ് കാര്യങ്ങളൊക്കെ ആയി. ഓരോ മനുഷ്യൻ്റെ ഉയർച്ചയിലും അവൻ ഇറങ്ങി വരുന്ന, അവൻ ആദ്യം എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു അതാണ് അവൻ്റെ ഉയർച്ചയിൽ എത്തുന്നതെന്ന് പറയത്തില്ലേ, അത് ശരിക്കും ഞാൻ അവനിൽ കണ്ടതാണ്. ഇപ്പം അവനൊരു വലിയ ഓഫീസുണ്ട്, അതുപോലെ അവിടെ 10, 25, 30 സ്റ്റാഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ദൈവം അങ്ങനെ തന്നെ ഇരിക്കട്ടെ. കാരണം ഒരു മടിയില്ല ജോലി ചെയ്യാനെന്നുള്ള ഒരാൾക്ക് ദൈവം കൊടുത്തൊരു വലിയൊരു വഴിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഇന്നിപ്പോൾ 10-25 സ്റ്റാഫിന് മേലെ ഉണ്ടെന്ന് കേട്ടോ. 3-4-5 വണ്ടി, ഇവൻ അതിൻ്റെ ഹെഡൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കാണുന്നതിലൊക്കെ ഭയങ്കര സന്തോഷമാണ്. മനുഷ്യർക്ക് എത്രത്തോളം ദൈവം ഒരു എന്താ വലിയൊരു വഴി കാണിച്ചു കൊടുക്കുന്നു എന്നതിലാണ് ഏറ്റവും വലിയ ഒരു മഹത്വം ഞാൻ മനസ്സിലാക്കിയത്. ഇന്ന് എൻ്റെ വീട്ടിലെ ജോലികൾ മുഴുവനും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. കാരണം ഇതിനു മുമ്പൊക്കെ ജോലിക്ക് ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ വന്ന് ജോലിയൊക്കെ ചെയ്ത് ഇങ്ങനെ വീട്ടിൽ ക്ലീനിങ്ങും അത് തുണിയെല്ലാം മടക്കി വയ്ക്കും. ഒരു പ്രാവശ്യമാണെങ്കിൽ നമ്മളുടെ വീട്ടിൽ സ്ഥിരം മോർണിംഗ് മുതൽ ഈവനിങ് വരെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയ മുതൽ ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. ഇപ്പം ഇവിടെ വന്നതിന് ശേഷവും നമ്മുടെ നന്മയിൽ വെച്ചും ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്. മോനൂസും ഹെൽപ്പ് ചെയ്യും, ഞാനും ചെയ്യും. മോനൂസ് മിക്ക ദിവസം ഇവിടെ ഉള്ള സമയങ്ങളാണെങ്കിൽ മോനൂസാണ് തുടയ്ക്കുന്നത്, ഞാൻ തൂത്ത് കൊടുക്കും. ഇപ്പം ഞാൻ ചെയ്യാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ജീവിതത്തിൽ നമ്മൾ എന്താ പറയുക, നമുക്ക് പാടെന്ന് തോന്നുന്ന ഏത് കാര്യവും നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുമെന്നുള്ള ഏറ്റവും വലിയൊരു കാര്യമാണ് കേട്ടോ. സ്ത്രീകൾ പൊതുവേ നമ്മളെപ്പോഴും വിചാരിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ. പിന്നെ നടുവേദനയൊക്കെ ഉള്ള ആൾക്കാരുണ്ട്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഈവൺ എനിക്കും ഇങ്ങനെ കുനിഞ്ഞിരുന്ന് തുടയ്ക്കാനോ ഇതൊന്നും പറ്റാത്തൊരു വ്യക്തിയാണ്. പക്ഷെ എന്നാലും ഞാനതൊക്കെ ചെയ്യണം, ചെയ്തേ പറ്റൂ എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ഒരു കാര്യത്തിൽ ഭയങ്കര ഹാപ്പിയായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ, ഈ ഒരു ഡിസംബർ ലാസ്റ്റ്, കഴിഞ്ഞ വർഷത്തെ ലാസ്റ്റ് ഞാൻ പറഞ്ഞാണ് ഞാൻ തനിയെ മാറും, എൻ്റെ ലൈഫിൽ എല്ലാ കാര്യങ്ങളും തനിയെ ചെയ്യുമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഇന്നും ആ ഒരു കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. എല്ലാം വീടെല്ലാം വൃത്തിയാക്കും, മോനൂസിൻ്റെ റൂം വൃത്തിയാക്കുക. പിന്നെ ആ ഒരു റൂമിൽ ഞങ്ങൾ ഒന്നും ചെയ്യുന്നില്ല, കടയിലെ സ്റ്റോക്ക് മാത്രം വെച്ചേക്കുന്നത്. പിന്നെ എല്ലാം ഈവൻ മോനൂസിൻ്റെ ബാത്റൂം മോനൂസ് കഴുകും, പിന്നെ വാഷ് ബേസിനും എൻ്റെ ബാത്റൂമും ഞാൻ കഴുകും, ഇവിടെ ക്ലീൻ ചെയ്തു, എല്ലാം കറക്റ്റായിട്ട് ഞാൻ ചെയ്യും. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് ജോലി ചെയ്യുന്നതിൽ ഒരു മടിയില്ല. പക്ഷേ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ വരാതിരുന്നാൽ മാത്രം മതി, അത്രയേ ഉള്ളൂ. അപ്പം ഇതാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര എവിടുന്ന് തുടങ്ങുന്നോ അവിടുന്ന് നമ്മുടെ വിജയം.